അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡിൽ വാഹനാപകടം. നിയന്ത്രണം നഷ്ടമായ പിക്കപ്പ് ലോറി പിറകോട്ടുരുണ്ട് കൊക്കയിൽ പതിച്ചു. വാഹനം വന്ന് വീണതിനെ തുടർന്ന് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
രാവിലെ പത്തോടെയായിരുന്നു അപകടം സംഭവിച്ചത്. എറണാകുളം ഭാഗത്തു നിന്നും ലോഡ് കയറ്റി വന്ന പിക്കപ്പ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അടിമാലി ടൗണിൽ നിന്നും മാങ്കുളത്തേക്ക് പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. അപ്സരാക്കുന്ന് വഴി വാഹനം കൊടും കയറ്റം കയറി പോകവേ വലിമുട്ടുകയും നിയന്ത്രണം നഷ്ടമായി പിറകോട്ട് ഉരുളുകയുമായിരുന്നു. ഇതോടെ ഡ്രൈവർ വാഹനത്തിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. പിറകോട്ടുരുണ്ട വാഹനം പാതയോരത്തെ കൊക്കയിലേക്ക് പതിച്ചു. ഈ ഭാഗത്തുണ്ടായിരുന്ന വീടിന് മുകളിലേക്കാണ് വാഹനം വീണത്. സംഭവ സമയത്ത് വീടിനുള്ളിൽ ആളുണ്ടായിരുന്നില്ല. വാഹനം വന്ന് വീണതിനെ തുടർന്ന് വീടിനും കേടുപാടുകൾ സംഭവിച്ചു. News bureau, Adimali.